എം.ഡി.എം.എ. യുമായി നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയായ ബണ്ടി ചോർ എന്ന മുറ്റിച്ചൂർ കോന്നാടത്ത് വിഷ്ണുവിനെ അന്തിക്കാട് പോലീസും ഡാൻസാഫ് സംഘവും ചേർന്ന് പിടികൂടി. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ.ജി. സുരേഷ്, ഡിസിബി ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ലഹരി വസ്തുക്കൾ പുറമേ നിന്നെത്തിച്ച് പ്രാദേശിക ലഹരി സംഘങ്ങൾക്കും ആവശ്യക്കാർക്കും എത്തിച്ചു നൽകുന്നത് വിഷ്ണുവാണെന്ന് പോലീസ് പറഞ്ഞു. മുറ്റിച്ചൂർ ശിവക്ഷേത്രത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നാണ് എം.ഡി.എം.എ. സഹിതം വിഷ്ണുവിനെ പോലീസ് സംഘം പിടികൂടിയത്. വധശ്രമ കേസ് ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട ഇയാൾ അന്തിക്കാടും പരിസര പ്രദേശങ്ങളിലെയും മയക്കുമരുന്ന് ശൃംഖലയിലെ പ്രധാനിയാണെന്ന് പോലീസ് വ്യക്തമാക്കി. ഇയാൾ ആർക്കൊക്കെയാണ് ലഹരിമരുന്ന് വിൽപ്പന നടത്തിയതെന്നും എവിടെ നിന്നാണ് ഇയാൾക്ക് ലഹരിമരുന്ന് കിട്ടിയതെന്നും മറ്റുമുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. അന്തിക്കാട് എസ്എച്ച്ഒ സുബിന്ദ് കെ.എസ്., എസ്ഐ അഭിലാഷ്, ഡാൻസാഫ് എസ്ഐമാരായ ജയകൃഷ്ണൻ, ഷൈൻ, എഎസ്ഐ സൂരജ് വി ദേവ്, സീനിയർ പോലീസ് ഉദ്യോഗസ്ഥരായ സോണി, ഷിൻഡോ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.